ഹലോ, ഇന്നൊരു നെയിം ഈറ്റിംഗ് ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് വന്ന പേരാണ് abia എന്നാണ് പേര് വരുന്നത്. അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയൊരു പേര് ചെയ്യണേന്ന്. അപ്പോൾ ഫസ്റ്റ് ലെറ്റർ I ആയതുകൊണ്ട് ആപ്പിളാണ് കഴിക്കുന്നത്. പിന്നെ വരുന്നത് ബി ആണ്. അപ്പോൾ ബ്രെഡിൻ്റെ ഒരു സ്ലൈസ് എടുത്തു. അപ്പോൾ അത് ഫുള്ള് കഴിച്ചില്ല കേട്ടോ, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വരുന്നത് ഐ ആണ്. അപ്പോൾ ഐക്ക് ഐസ് വാട്ടറാണ് കഴിച്ചത്. പിന്നെ എഗെയിൻ I ആണ് വരുന്നത്. അപ്പോൾ ആപ്പിൾ തന്നെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത ആൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സന്തോഷമുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് ഓരോ സബ്സ്ക്രൈബേഴ്സ് കയറുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളോ, പിന്നെ കമൻറ്റ് ചെയ്തോളോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നൊരു ബൈ. അപ്പോൾ ആർക്കെങ്കിലും പേരൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ.
തൂവൽ കവിളിണയിൽ നിന്മായാ.